നമസ്കാരം, ഞാൻ Lalu malayil. നിങ്ങൾ എന്തൊക്കെ ചെയ്തിട്ടും എങ്ങനെയൊക്കെ പ്രവർത്തിച്ചിട്ടും എത്രമാത്രം ശ്രമകരമായി പ്രവർത്തിച്ചിട്ടും നിങ്ങൾ പ്രതീക്ഷയ്ക്കൊത്ത് നിങ്ങളുടെ പ്രവൃത്തികൾ അല്ലെങ്കിൽ നിങ്ങളുടെ വളർച്ച ഉണ്ടാകുന്നില്ല എന്ന് നിങ്ങൾക്ക് ഒരു ബോധ്യമുണ്ടോ? എങ്കിൽ തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ ഉപബോധ മനസ്സിനെ ബോധ്യപ്പെടുത്തിയിട്ടില്ല നിങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന്. നമ്മുടെ ഉപബോധ മനസ്സ് ഏറ്റവും കൂടുതൽ ആക്റ്റീവാകുന്നത് രാത്രി ഉറങ്ങുന്നതിന് മുമ്പും രാവിലെ ഉണർന്നതിന് ശേഷമാണ്. ആ ഒരു അരമണിക്കൂർ എന്ന് പറയുന്നത് വളരെ ക്രൂഷ്യലാണ്. ഈ സമയത്ത് ബോധപൂർവം നമ്മൾ നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് കൊടുക്കുന്ന നിർദ്ദേശങ്ങൾ ഉപബോധ മനസ്സ് ഏറ്റെടുക്കും. അതിനാൽ തന്നെ ഇന്ന് നിങ്ങളുടെ ജീവിതത്തെ വിജയിപ്പിക്കാൻ കഴിയുന്ന അതുല്യമായ ഒരു അഫർമേഷനാണ് ഇന്ന് ഞാൻ നിങ്ങളെ പഠിപ്പിക്കുന്നത്. അതിരാവിലെ ഉണർന്ന ശേഷവും രാത്രി ഉറങ്ങുന്നതിന് മുമ്പും തുടർച്ചയായ ഒരു ഇരുപത്തിയൊന്ന് ദിവസം നിങ്ങളിത് ചെയ്താൽ ഇതിൻ്റെ ഫലം നിങ്ങൾക്ക് ഉടൻ അനുഭവിക്കാൻ കഴിയും. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ദുഃഖമുണ്ടാകുന്നത് ഒരു കാരണം കൊണ്ടാണ്. നമ്മൾ ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും അതിൽ നിന്നും ഒരു ഫലം ആഗ്രഹിക്കുന്നു. ഫലം ആഗ്രഹിച്ച് എന്ത് പ്രവൃത്തി ചെയ്താലും നമ്മളെ നിരാശപ്പെടുത്തും അത്. ഉദാഹരണത്തിന്, നിങ്ങൾ ഒരാൾക്കൊരു ഉപകാരം ചെയ്തു. ഒരു അത്യാവശ്യ സമയത്ത് ചിലപ്പോൾ പണം കൊണ്ടോ അല്ലെങ്കിൽ സാന്നിധ്യം കൊണ്ടോ സമയം കൊണ്ടോ നിങ്ങളൊരു ഒരു ഉപകാരം ചെയ്തു എന്ന് കരുതുക. നിങ്ങൾക്ക് അതേപോലൊരു സന്ദർഭം ഉണ്ടാകുമ്പോൾ ഒരു തിരിച്ചൊരു ഉപകാരം ചിലപ്പോൾ പ്രതീക്ഷിക്കും. തീർത്തും അവർ നിങ്ങളെ നിരാശപ്പെടുത്തുമ്പോൾ നിങ്ങൾ ചിന്തിക്കും, ഇനി ഒരുത്തർക്കും ഒരു നന്മയും ചെയ്യരുതെന്ന്. ഇതാണ് നമ്മുടെ കുഴപ്പം. നമ്മൾ പ്രത്യക്ഷമായി ആരിൽ നിന്ന് എന്ത് പ്രത്യുപകാരം അല്ലെങ്കിൽ നമ്മൾ ചെയ്ത ഒരു ഉപകാരത്തിന് ഒരു തിരിച്ചൊരു നല്ല വാക്ക് പോലും പ്രതീക്ഷിച്ചാൽ അത് കിട്ടില്ല. പകരം പരോക്ഷമായി വേണമെങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കാം. നമ്മൾ കടം കൊടുത്തവരായിരിക്കില്ല നമുക്ക് അത്യാവശ്യ നേരത്ത് കടം തരുന്നത്. നമ്മൾ അത്യാവശ്യ നേരത്ത് സഹായിച്ചവരായിരിക്കില്ല നമ്മുടെ അത്യാവശ്യ നേരത്ത് നമ്മളെ സഹായിക്കാൻ വരിക. അതുകൊണ്ട് നമ്മുടെ പ്രവൃത്തികൾ ഈ യൂണിവേഴ്സിന് സമ്മാനിക്കുക, ഈ പ്രപഞ്ചത്തിന് സമ്മാനിക്കുക. അത് നമുക്ക് നിറഞ്ഞ് കവിഞ്ഞ് കുലുക്കി അത് നമുക്ക് തിരികെ തരും. അതുകൊണ്ട് നമ്മുടെ പ്രവൃത്തികളെല്ലാം നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഈശ്വര സാന്നിധ്യത്തെ സംതൃപ്തിപ്പെടുത്തുന്നതിന് വേണ്ടിയും പ്രപഞ്ചത്തിലെ നന്മകളോടൊപ്പം ചേർക്കുന്നതിന് വേണ്ടിയും നമ്മുടെ പ്രവൃത്തികളെ വിനിയോഗിച്ചാൽ തീർച്ചയായും നമുക്ക് പ്രയോജനമുണ്ടാകും. ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ആ ഒരു അഞ്ച് മിനിറ്റ് നിങ്ങൾ ഈ അഫർമേഷൻ പറയാനായി നിങ്ങൾ ബോധപൂർവം ഇരുന്നാൽ ഈ വീഡിയോ നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കും, നിങ്ങളുടെ ജീവിതത്തിലെ സ്വപ്നങ്ങളെ മാറ്റിമറിക്കും. ഈയൊരു ദിവസം കൂടി ഈ ലോകത്തിൽ ജീവിക്കാൻ അവസരം നൽകിയതിന് ഈ ലോകത്തിനോട് ഞാൻ നന്ദി പറയുന്നു. ഈ പ്രകൃതിയോട് ഞാൻ നന്ദി പറയുന്നു. ഈ പ്രപഞ്ചനാഥനോട് ഞാൻ നന്ദി പറയുന്നു. ഈ ലോകത്തിൽ ജീവിക്കുവാൻ ഞാൻ വളരെയേറെ ഇഷ്ടപ്പെടുന്നു. മനുഷ്യനായി പിറവി തന്നതിന് ഞാൻ നന്ദി പറയുന്നു. ഞാൻ എൻ്റെ ജീവിതത്തെ അത്രമാത്രം ഇഷ്ടപ്പെടുന്നു.
ഈ ലോകത്തിലുള്ള എല്ലാവരെയും എല്ലാറ്റിനെയും ഇപ്പോഴെനിക്കിഷ്ടമാണ്. എല്ലാവർക്കും എന്നെയും ഇഷ്ടമാണ്. എന്നെ ഈ ലോകം സ്നേഹിക്കുന്നു. എനിക്ക് ജന്മം നൽകി പരിപാലിക്കുന്ന ഈ പ്രകൃതി തന്നെ എന്നെ വളരെയേറെ സ്നേഹിക്കുന്നു. ഞാൻ എൻ്റെ ജീവനെ ആദരിക്കുന്നു. ഞാനിപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയെ ഞാൻ പൂർണ്ണമായി മനസ്സിലാക്കുന്നു, അംഗീകരിക്കുന്നു. ഞാനിപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയെ ഞാൻ പൂർണ്ണമായി മനസ്സിലാക്കുന്നു, അംഗീകരിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ ഇതുവരെ സംഭവിച്ചതെല്ലാം അനിവാര്യമായതായിരുന്നു. വിഷമകരമായ കാര്യങ്ങൾ പോലും നല്ലതിനായിരുന്നു എന്ന് ഞാനിപ്പോൾ തിരിച്ചറിയുന്നു, ഉൾക്കൊള്ളുന്നു. നന്ദി. അനുഭവങ്ങളെ നന്ദി. ഞാൻ അനുഭവിക്കുന്ന എല്ലാ ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും ഒരർത്ഥമുണ്ടായിരുന്നു എന്ന് ഞാനിപ്പോൾ തിരിച്ചറിയുന്നു. ഞാൻ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും ഒരർത്ഥമുണ്ട് എന്ന് ഞാനിപ്പോൾ തിരിച്ചറിയുന്നു. ഈ ഭൂമിയിൽ മറ്റാർക്കും ചെയ്യാൻ കഴിയാത്ത എന്തോ ഒന്ന് നിവർത്തിക്കാൻ ഈ ലോകമെന്നെ നിലനിർത്തുന്നു. ഇപ്പോൾ ഞാനത് തിരിച്ചറിയുന്നു. നന്ദി. എൻ്റെ ജന്മം സഫല ജന്മം. ഞാനൊരനിവാര്യതയാണ്, ഞാനൊരനുഗ്രഹമാണ്. എല്ലാറ്റിലും നന്മയുണ്ട്, എല്ലാവരിലും നന്മയുണ്ട്. ഞാനും നന്മയാണ്. എല്ലാറ്റിലും നന്മയുണ്ട്, എല്ലാവരിലും നന്മയുണ്ട്. ഞാനും നന്മയാണ്. എനിക്ക് സംഘർഷമുണ്ടാകുന്ന സന്ദർഭങ്ങളുണ്ടാകുമ്പോൾ എൻ്റെ മനസ്സിന് അതിനെ നേരിടുവാനുള്ള അപാരമായ ശക്തിയാണുള്ളത്. എനിക്കൊരുപാട് സ്വപ്നങ്ങളുണ്ട്, എനിക്കൊരുപാട് ആഗ്രഹങ്ങളുണ്ട്. എൻ്റെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളും ഫലമണിയുന്നത് ഞാൻ എൻ്റെ മനക്കണ്ണിലൂടെ ദർശിക്കുന്നു. ഞാനെൻ്റെ പരിശ്രമം നിരന്തരം ചെയ്തുകൊണ്ടേയിരിക്കും. എന്തെന്നാൽ എൻ്റെ സാഹചര്യങ്ങൾ അനുകൂലമാകുന്ന നേരത്തും പ്രതികൂലമാകുന്ന നേരത്തും ഞാൻ പരിശ്രമം നിർത്താതെ തുടരും. ഞാൻ എൻ്റെ പരിശ്രമം നിരന്തരം തുടർന്നുകൊണ്ടേയിരിക്കും. വിജയം വരെ ഞാൻ എൻ്റെ പരിശ്രമം തുടർന്നുകൊണ്ടേയിരിക്കും. വിജയത്തിന് ശേഷവും ഞാൻ എൻ്റെ പരിശ്രമത്തിൽ നിന്നും പിൻവാങ്ങില്ല. സാഹചര്യങ്ങൾ അനുകൂലമായാലും പ്രതികൂലമായാലും ഞാൻ എൻ്റെ ചിന്തകളെ എനിക്ക് അനുകൂലമാക്കി തന്നെ നിലനിർത്തും. ഞാൻ എൻ്റെ ചിന്തകളെ എനിക്കെന്നും അനുകൂലമാക്കി നിലനിർത്തും. സാഹചര്യങ്ങളല്ല എൻ്റെ മനോഗതി നിർണയിക്കുന്നത്, എൻ്റെ ഇച്ഛാശക്തിയാണ്. എൻ്റെ ആഗ്രഹങ്ങളെയും സ്വപ്നങ്ങളെയും പിന്തുടരുന്നതിൽ ഞാൻ സന്തുഷ്ടനാണ്. എന്നിൽ എനിക്ക് ആത്മവിശ്വാസവും പ്രതീക്ഷയുമുണ്ട്. എന്നിൽ തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. ഞാനിപ്പോഴും മനുഷ്യനിൽ വിശ്വസിക്കുന്നു.
അവരെനിക്കെന്തെല്ലാം പ്രതിസന്ധികൾ തന്നിട്ടുണ്ടെങ്കിലും അതെല്ലാം എന്നെ കൂടുതൽ കരുത്തനാക്കാനായിരുന്നു എന്ന് ഞാൻ അറിയുന്നു. ഞാൻ ഈ പ്രപഞ്ചത്തെ വിശ്വസിക്കുന്നു. ഞാൻ എന്നെ വിശ്വസിക്കുന്നു. ഞാൻ എൻ്റെ കഴിവുകളിലും എൻ്റെ ശക്തിയിലും വിശ്വസിക്കുന്നു. ഞാൻ എൻ്റെ സവിശേഷമായ നന്മകളിലും മൂല്യങ്ങളിലും വിശ്വസിക്കുന്നു. ഞാനതിൽ എന്നും ഉറച്ചു നിൽക്കുന്നു. എന്തെല്ലാം സംഭവിച്ചാലും എൻ്റെ നന്മകളിൽ നിന്നും എൻ്റെ സവിശേഷതകളിൽ നിന്നും എൻ്റെ ഗുണത്തിൽ നിന്നും ഞാൻ ഒരിക്കലും വ്യതിചലിക്കില്ല. ഞാൻ എൻ്റെ ശോഭനമായ ഭാവിയിൽ വിശ്വസിക്കുന്നു. ഞാൻ എൻ്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തമാക്കിക്കൊണ്ടിരിക്കുന്നു. ഞാൻ എനിക്ക് കഴിയുന്നതിലേറെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ കഴിവുറ്റവനാണ്. ഞാൻ കഴിവുറ്റവളാണ്. എനിക്ക് നേരിടേണ്ടി വരുന്ന ഏത് പ്രതിസന്ധിയെയും പരിഹരിക്കാനുള്ള കഴിവ് എൻ്റെ ഉള്ളിൽ തന്നെയാണെന്ന സത്യം ഞാൻ തിരിച്ചറിയുന്നു. എനിക്ക് വ്യക്തവും ശക്തവുമായൊരു ജീവിത ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം നേടിയെടുക്കാനുള്ള ആർജവവും എനിക്കുണ്ട്. ഞാനത് നേടുക തന്നെ ചെയ്യും. ഞാനത് നേടുക തന്നെ ചെയ്യും. ഞാൻ ചെയ്യുന്ന പ്രവൃത്തിയോട്, എൻ്റെ തൊഴിലിനോട് ഞാൻ നൂറ് ശതമാനവും ആത്മാർത്ഥതയുള്ളവനായിരിക്കും. ആ ജോലിയിൽ ഞാൻ കൂടുതൽ തൃപ്തനും സന്തുഷ്ടനുമാകുന്നു. ഞാനിപ്പോൾ ആയിരിക്കുന്ന ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികളിൽ ഞാൻ സംതൃപ്തനും സന്തുഷ്ടനുമാണ്. ആ ജോലിയിലുള്ള എൻ്റെ പ്രാവീണ്യം വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ആ ജോലിയിലുള്ള എൻ്റെ അറിവ് ഞാൻ വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. അതിലൂടെ എൻ്റെ വരുമാനവും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ആ ജോലി എനിക്ക് സന്തോഷവും ആനന്ദവും പ്രദാനം ചെയ്യുന്നു. അതിൽ ഞാൻ പൂർണ്ണ സംതൃപ്തനാണ്. ഞാൻ ചെയ്യുന്ന ജോലിയിൽ ഞാനിപ്പോൾ പൂർണ്ണ സംതൃപ്തനാണ്. ആ ജോലിയിൽ നിന്നും എനിക്ക് വരുമാന വർധനവുണ്ടാകുന്നു. ആ ജോലിയിൽ നിന്നും എനിക്ക് ആനന്ദമുണ്ടാകുന്നു. ആ ജോലി അപരന് സൗഖ്യം നൽകുന്നതായി മാറുന്നു. ഞാനൊരു പ്രതീക്ഷയാണ്. ഞാനൊരു പ്രോത്സാഹനമാണ്. ഞാൻ കൂടുതൽ സ്മാർട്ടാകുന്നതും ഉയരങ്ങൾ കീഴടക്കുന്നതും കാണാൻ ഒരുപാട് പേർ ആഗ്രഹിക്കുന്നു. എൻ്റെ വിജയത്തിൽ കയ്യടി നൽകുവാൻ ഒരുപാട് പേര് കാത്തു നിൽക്കുന്നു. എൻ്റെ ജീവിതം എൻ്റെ ട്രാക്കിലേക്ക് വരുന്നു. ഞാൻ വിജയികളുടെ പാതയിലാണ്. ഈ സമയം ഞാൻ കൂടുതൽ മോട്ടിവേറ്റഡ് ആകുന്നു. ഞാൻ പ്രചോദിതനാകുന്നു. ഞാൻ ജയിക്കാനായി ജനിച്ചവൻ. ഞാൻ ജയിക്കാനായി ജനിച്ചവൾ. ഞാൻ എന്നിൽ വിശ്വസിക്കും. ഞാൻ എന്നിൽ പ്രതീക്ഷയർപ്പിക്കും. എൻ്റെ വിജയം എല്ലാവരെയും ആനന്ദത്തിലാക്കും. എൻ്റെ വിജയം ഒരുപാട് പേരെ വിജയിപ്പിക്കും. ഈ ദിവസം ഒരു പുതിയ ജീവിതത്തിലേക്കുള്ള കാൽവയ്പാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഈ ദിവസം എനിക്കൊരു പുതിയ ദിവസം. ഈ ദിവസം എൻ്റെ ജീവിതത്തിലെ ഇനിയുള്ള ആദ്യ ദിവസം. എൻ്റെ ജീവിതത്തിലെ എൻ്റെ പുതിയ ദിനത്തിൽ ഞാൻ എന്നെ തന്നെ അഭിനന്ദിക്കുന്നു. എൻ്റെ ജീവിതം മാറി മറിയുന്ന ദിവസമാണിന്ന്. ഈ ദിവസം, ഈ ദിവസത്തിനായാണ് ഞാൻ കാത്തിരുന്നത്. ഈ ഒരു ഒരേ ഒരു ദിവസത്തിന് വേണ്ടിയാണ് ഞാൻ കാത്തിരുന്നത്. ഇതെൻ്റെ ദിവസമാണ്. എന്നെ പുറകോട്ടടിക്കുന്ന എന്നിലെ എല്ലാ ദുഷ്ടശക്തികളെയും, എന്നിലെ എല്ലാ ദുർവാസനകളെയും, എന്നിലെ ദുരാസക്തികളുടെ, എന്നിലെ തെറ്റായ വഴികളുടെ വിത്തുകൾ ഉറങ്ങുന്നതിനെ ഞാൻ വറുത്തെടുക്കുന്നു. ഞാൻ പുതിയ വ്യക്തിയാകുന്നു. ഞാൻ ജീവിതത്തിൽ വിജയിയാകുന്നു. ഞാൻ ജീവിതത്തിൽ വിജയിക്കാനായി വന്നവനാകുന്നു. എൻ്റെ കൂടെ ഈ ലോകം മുഴുവനുണ്ട്. ഈ ദിവസം എനിക്ക് കൈവന്ന ദിവസം. ഞാൻ ജയിക്കാനായി ജനിച്ചവൻ, ഞാൻ ജയിക്കാനായി ജയിച്ചവൾ. പരാജയം എനിക്ക് ചവിട്ടുപടികൾ മാത്രം. പ്രപഞ്ച സൃഷ്ടാവേ, നന്ദി, അനന്തകോടി നന്ദി. എന്നെ എൻ്റെ ഈ ജീവിതത്തിൽ സഹായിച്ച സകലരുമേ, എൻ്റെ മാതാപിതാക്കളെ, എൻ്റെ ഗുരുജനങ്ങളെ, എൻ്റെ സുഹൃത്തുക്കളെ, എൻ്റെ ബന്ധുജനങ്ങളെ, നന്ദി, നന്ദി. എൻ്റെ വിജയത്തിൽ നിങ്ങളെല്ലാവരും സന്തോഷിക്കുന്നതിൽ ഞാൻ സംതൃപ്തൻ. എൻ്റെ വിജയം ആഗ്രഹിച്ച്, എൻ്റെ വിജയം കാംക്ഷിച്ച് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരെ നന്ദി, നന്ദി, നന്ദി. ഞാൻ വിജയപാതയിലായിരിക്കുന്നു. ഞാൻ വിജയിച്ചു കൊണ്ടേയിരിക്കുന്നു. ഞാൻ എന്നിൽ തന്നെ സംതൃപ്തനാണ്. നന്ദി, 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 നന്ദി.
പ്രിയ സുഹൃത്തെ, ഞങ്ങൾ നടത്തുന്ന ഇരുപത്തിയൊന്ന് ദിവസത്തെ ഓൺലൈൻ മെഡിറ്റേഷനിലും രണ്ട് ദിവസത്തെ ഓഫ്ലൈൻ ഇൻറ്റൻസീവ് മെഡിറ്റേഷൻ കോഴ്സിലും പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ജോയിൻ ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരാനും ഷെയർ ചെയ്യാനും, ആദ്യമായാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി.